ഗാന്ധിജയന്തി ദിനത്തിൽ സമരിറ്റൻ പാലിയേറ്റീവിന്റെ നേതൃത്വത്തിൽ വിവിധ സന്നദ്ധ സംഘടനകളുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടുകൂടി ശ്രീകണ്ഠപുരത്ത് ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചു. Sreekandapuram municipal chairperson doctor KV Philomena teacher ശുചീകരണ യജ്ഞം ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിനു വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച മഹാത്മജിയുടെ ജന്മദിനത്തിൽ തന്നെ ഇതുപോലെ ഒരു പരിപാടി സമരിറ്റൻ ഹോമും അതുപോലെ ഒപ്പം കൂട്ടായ്മയും നടത്തുന്നതിന് പ്രത്യേകം sreekandapuram നഗരസഭയുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞപ്പോൾ സമാനതകളില്ലാത്ത ഒരു മാതൃകയാണ് നമ്മൾ കണ്ടത്. ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞതുപോലെ ഇതുപോലെ മജ്ജയും മാംസവുമുള്ള ഒരാൾ ഈ ഭൂമുഖത്ത് ജീവിച്ചിരുന്നോ എന്ന് വരും തലമുറ വിശ്വസിക്കുകയില്ല എന്ന് പറഞ്ഞതും ഈ അർത്ഥത്തിൽ നമ്മൾ കൂട്ടിച്ചേർക്കേണ്ടതാണ്.
മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കുന്നതിനു വേണ്ടിയുള്ള പ്രതിജ്ഞ ഒപ്പം കൂട്ടായ്മ ചെയർമാൻ ശശിധരൻ KV ചൊല്ലിക്കൊടുത്തു. Samaritan palliative director father Anoop Narimattathil, Sreekandapuram municipal councillor Josephina teacher, municipal ആരോഗ്യകാര്യ standing committee chairperson Naseema, doctor Lilly, GHSS അധ്യാപകരായ doctor Shyamlal, NSS programme officer Socrates PG, Kumaran AK, high school അധ്യാപകരായ Geetha MV, headmistress GHS Sreekandapuram, K Mani master, Mridula teacher തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ച് ശുചീകരണ പരിപാടിക്ക് നേതൃത്വം നൽകി. Samaritan emergency team volunteers, Sreekandapuram SES college NSS വിഭാഗം, sreekandapuram ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS വിഭാഗം, sreekandapuram ഗവൺമെന്റ് ഹൈസ്കൂൾ SPC വിഭാഗം, ശ്രീകണ്ഠപുരത്തെ വ്യാപാരി വ്യവസായി സംഘടനകൾ, ഓട്ടോ തൊഴിലാളി യൂണിറ്റുകൾ തുടങ്ങിയവർ ശുചീകരണത്തിന് സഹകരിച്ചു.